തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലെല്ലാം തൻ്റെ പ്രസംഗത്തിനൊടുവിൽ സ്റ്റാലിൻ പറഞ്ഞിരുന്ന ആ വാചകം ഓർമ്മയില്ലേ? നാടും നമതേ, നാൽപ്പതും നമതേ.
பாசிசத்தை வீழ்த்த இந்தியாவை காக்க உங்கள் ஸ்டாலின் அழைக்கிறேன். 40 நமதே, நாடும் நமதே. 40 நாடும் 40 நாடும் 40. நன்றி.
400 എണ്ണനെ പോലെ ചുമ്മാ പറഞ്ഞുകൊണ്ട് നടന്നതല്ല ഇത് എന്ന് സ്റ്റാലിൻ ഈ രാജ്യത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നു. സ്റ്റാലിൻ 40 എന്ന് പറഞ്ഞത്, ഈ നാട് നമ്മുടേതാണ് എന്ന് പറഞ്ഞത് ആത്മാഭിമാനത്തോടെ 100% ഉറപ്പോടെ ആയിരുന്നുവെന്ന് ഈ രാജ്യത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യ സഖ്യം കണ്ടു പഠിക്കേണ്ടുന്ന ഒരു സഖ്യ മാതൃകയാണ് തമിഴ്നാട് പിന്തുടർന്നത്. ഏറ്റവും വലിയ ഇൻക്ലൂസീവ് മൈൻഡ്, ഇന്ത്യ സഖ്യത്തിൻ്റെ പേരിൽ തന്നെ അതുണ്ടല്ലോ. എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു വലിയ വിശാല മനസ്സ്, ചെറിയ പാർട്ടികൾക്ക് പോലും ഇടം കൊടുക്കാനുള്ള ആ താല്പര്യമാണ് യഥാർത്ഥത്തിൽ ഒരു വോട്ട് പോലും ചോർന്നു പോകാതെ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നുള്ളിപ്പറക്കിയെടുത്ത് മഹാവിജയം നേടുന്നതിന് ഇന്ത്യ സഖ്യത്തിന് തമിഴ്നാട്ടിൽ കളമൊരുക്കിയത്. സ്റ്റാലിൻ്റെ മാതൃക ഈ രാജ്യത്തെ 80% സംസ്ഥാനങ്ങളിലും കോൺഗ്രസും പ്രധാനപ്പെട്ട ഇന്ത്യാ സഖ്യത്തിലെ കക്ഷികളും പിന്തുടരാൻ തയ്യാറായാൽ BJPയെ നാമാവശേഷമാക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു ചെറിയ അലയവലി നമ്മളിപ്പോൾ രാജസ്ഥാനിൽ കണ്ടു. രാജസ്ഥാനിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress സഖ്യത്തിന് തയ്യാറായില്ല. ഇത്തവണ സച്ചിൻ പൈലറ്റിൻ്റെ നേതൃത്വത്തിൽ ഈ സ്റ്റാലിൻ മാതൃകയിൽ ചെറിയ പാർട്ടികളെ കൂടെ കൂട്ടി CPM-നെ, ആദിവാസി പാർട്ടിയെ, RLPയെ, അവർക്ക് ഓരോ സീറ്റ് കൊടുത്തു. അവരും ജയിച്ചു. കോൺഗ്രസിനും 8 സീറ്റ് നേടാൻ സാധിച്ചു. 0-ൽ നിന്ന് 11ലേക്കുള്ള വളർച്ച. ഈ മഹാവിജയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കില്ല രാജ്യമിനി സ്റ്റാലിനെ ഉറ്റുനോക്കുന്നത്. ഇന്ത്യ കാത്തിരിക്കുന്ന വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന നേതാവ് എന്ന നിലയിൽ സ്റ്റാലിൻ മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ശക്തനായ നേതാവ് എന്ന നിലയിൽ വളർന്നു കഴിഞ്ഞ സ്റ്റാലിൻ ചന്ദ്രബാബു നായിഡുവുമായി ഡൽഹിയിലെ വിമാനത്താവളത്തിൽ വച്ച് നടത്തിയ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ BJPയുടെ നെഞ്ചിൽ തീയാണ്. നായിഡുവും സ്റ്റാലിനുമായുള്ള ബന്ധമറിയാവുന്നുള്ളവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് ഇപ്പോഴേ ഉറപ്പിക്കാം. അതായത് ബഹുസ്വരതയിൽ നിന്ന്, സെക്കുലറിസത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ചുവട് നരേന്ദ്രമോദി പിന്നോട്ട് വച്ചാൽ അപ്പോൾ ചന്ദ്രബാബു നായിഡു സ്റ്റാലിനോടൊപ്പം ചേരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്രമേൽ ദൃഢമായ ഒരു ബന്ധം അവർ തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഹാവിജയത്തോടൊപ്പം ദക്ഷിണേന്ത്യയിലെ മികച്ച നേതാവായി വളർന്നു കഴിഞ്ഞ സ്റ്റാലിൻ ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രതീക്ഷകൾക്കും ചന്ദ്രബാബു നായിഡുവിലൂടെ ഒരു തിളക്കം നൽകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ തമിഴ്നാട്ടിൽ നോക്കൂ, സ്റ്റാലിൻ്റെ ആ വിശാലത നമുക്ക് മനസ്സിലാകണമെങ്കിൽ കോയമ്പത്തൂർ മാത്രം ഉദാഹരണം എടുത്താൽ മതി. അണ്ണാമലൈ എന്ന നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന മോദിയെ ഭംഗിയായി പറ്റിച്ച ആ പോസ്റ്റർ ബോയ്, അയാൾ കോയമ്പത്തൂരിൽ മത്സരിക്കാൻ വരുന്നു. കാശിറക്കി അവിടെ വലിയ കളി നടക്കാൻ പോകുന്നു എന്ന് ഉറപ്പായതോടെ അവിടെ സീറ്റ് കൈവശം വച്ചിരുന്ന CPM-നോട് സ്റ്റാലിൻ പറഞ്ഞത്, നിങ്ങൾക്ക് കഴിഞ്ഞ തവണ ഞങ്ങൾ 5,39,000 വോട്ടിന് ജയിച്ച ഡിണ്ടിഗൽ തരാം, നിങ്ങൾ ഈ സീറ്റ് ഞങ്ങൾക്ക് തരൂ. എന്തൊരു മനസ്സാണത്! അല്ലെങ്കിൽ ആ cpm അവിടെ മത്സരിക്കട്ടെ, എന്തെങ്കിലും സംഭവിക്കട്ടെ, അല്ലെങ്കിൽ CPM-നോട് ആ സീറ്റ് ഞങ്ങൾ ഇനി എടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ CPM-ന് എതിരഭിപ്രായമൊന്നും പറയാൻ പറ്റില്ല. പിന്നെയും ഒരു സീറ്റ് അവർക്ക് അവിടെ ബാക്കിയുണ്ട്. നിങ്ങൾക്കൊക്കെ ഓരോ സീറ്റേ ഉള്ളൂ എന്ന് VCKയോടും CPIയോടും CPM-നോടൊക്കെ പറഞ്ഞാലും ആരും എതിര് പറയില്ല. കോൺഗ്രസിനോട് നിങ്ങൾക്ക് 5 സീറ്റേ തരാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനവിടെ ഒറ്റയ്ക്ക് മത്സരിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് അവരും സമ്മതിച്ചേനെ. പക്ഷേ സ്റ്റാലിൻ അത് ചെയ്തില്ല. ഈ 39 സീറ്റുകളിൽ 32 സീറ്റുകളിൽ വരെ സ്റ്റാലിന് മത്സരിക്കാമായിരുന്നു. രാജ്യത്തെ തലയെടുപ്പുള്ള ഒരു കക്ഷി എന്നുള്ള നിലയിൽ മാറാമായിരുന്നു. പക്ഷേ 22 എണ്ണത്തിലേ മത്സരിച്ചുള്ളൂ. അതിൽ തന്നെ ഒരെണ്ണം മറ്റൊരു പാർട്ടിയുടെ കക്ഷിക്ക് DMK ചിഹ്നത്തിൽ മത്സരിക്കാൻ അവസരം നൽകിയതാണ്. അപ്പോൾ കോയമ്പത്തൂരിൽ നോക്കൂ, DMK ആ സീറ്റ് ഏറ്റെടുത്തു. 1,18,000 വോട്ടിന് അണ്ണാമലയെ ചവിട്ടിക്കൂട്ടി കുട്ടയിലിട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് വിശാല മനസ്കത, ഇതാണ് കൂടെയുള്ള പാർട്ടികളെ അംഗീകരിക്കാനുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പക്വത. തമിഴ്നാട് നമുക്കൊക്കെ മാതൃകയാണ്. ഇപ്പോൾ കേരളം പോലെ പഞ്ചാബ് പോലെയുള്ള ഇടങ്ങളിൽ അത്ര പെട്ടെന്ന് ഈ സഖ്യമൊക്കെ ആയിക്കഴിഞ്ഞാൽ BJPയുടെ ഒരു എൻട്രി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ സഖ്യം അനിവാര്യമായിരിക്കുന്ന ചിലയിടങ്ങളുണ്ട്. ആ സഖ്യമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പാർട്ടികൾ എല്ലായിടത്തും സ്വാധീനമുള്ളവരൊന്നും ആകില്ല, ചെറിയ ചെറിയ പോക്കറ്റുകളിൽ സ്വാധീനമുള്ളവരാകും. പക്ഷേ ആ പോക്കറ്റുകളിൽ കിട്ടുന്ന 10,000മോ 20,000മോ വോട്ട് പോലും മൊത്തത്തിൽ ചേർന്ന് വരുമ്പോൾ ആ മുന്നണിക്ക് ഗുണകരമാകും എന്നുള്ള ആ വലിയ പാഠമാണ് തമിഴ്നാട് തരുന്നത്. ഇപ്പോൾ മുസ്ലിം ലീഗിന് തമിഴ്നാട്ടിൽ അങ്ങനെ ഏതെങ്കിലും ഒരിടത്ത് ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാവുന്നുള്ള സ്വാധീനമില്ല. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ വോട്ടുകൾ പല പോക്കറ്റുകളിലായി കിടക്കുന്നത് ഈ സഖ്യത്തിന് ഗുണം ചെയ്യും. CPM-ൻ്റേതും CPIയുടേതും VCKയുടേതും ഒക്കെ അങ്ങനെയാണ്, വൈക്കോയുടെ പാർട്ടിയുടേത് അങ്ങനെയാണ്. അപ്പോൾ അവരവരുടെ പോക്കറ്റുകളിൽ കൃത്യമായി നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ ചെറിയ കക്ഷികളെയൊക്കെ തങ്ങളോടൊപ്പം നിർത്തുക, അവരിൽ നിന്നുള്ള പരമാവധി വോട്ടുകൾ. അത് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലല്ല ഈ മുന്നണിക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യുക, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ്. കുറെ കൂടി ആക്യുറേറ്റായി ഈ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ചെറിയ പാർട്ടികളുടെ പിന്തുണ വോട്ടുകളായി അടയാളപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് സ്റ്റാലിൻ ആത്മവിശ്വാസത്തോടെ ആ മുന്നണിയെ ഒരു കോട്ടവും തട്ടാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കോൺഗ്രസിന് തമിഴ്നാട്ടിൽ 9 സീറ്റുകളിൽ വിജയിക്കാൻ സാധിച്ചു, CPM-ന് 2. ഇവിടെ കേരളത്തിൽ അവരുടെ ശക്തി കേന്ദ്രത്തിൽ പോലും ഒരു സീറ്റിൽ വിജയിക്കുമ്പോൾ അവിടെ 2 സീറ്റിൽ സുന്ദരമായി വിജയിക്കാൻ സാധിച്ചു. അതേ മാതൃക കഴിഞ്ഞ തവണ അശോക് ഗെഹ്ലോട്ടിന്റെ കടുംപിടുത്തം കാരണം സാധ്യമാകാതിരുന്ന രാജസ്ഥാനിൽ സച്ചിൻ പൈലറ്റ് സാധ്യമാക്കിയപ്പോൾ അവിടെ ഗോവിന്ദ് ദൊത്താസാര എന്ന അവിടുത്തെ പ്രസിഡന്റ് സാധ്യമാക്കിയപ്പോൾ നോക്കൂ, 11 സീറ്റിലാണ് മിന്നുന്ന വിജയം. ഈ ഭാരത് ആദിവാസി പാർട്ടിക്കുമായി പിന്തുണയുണ്ടാക്കി അവർക്കൊരു സീറ്റ് കൊടുത്തതോടെ ആദിവാസി വിഭാഗങ്ങൾക്ക് സ്വാധീനമുള്ള ഇടങ്ങളിലെല്ലാം കോൺഗ്രസിന് വിജയമുറപ്പിക്കാൻ സാധിച്ചു. പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ കോൺഗ്രസിനോടൊപ്പം ചേരുന്ന ഒരു വലിയ കാഴ്ച അവിടെ കാണാൻ സാധിച്ചു. ഹനുമാൻ ബേനിവാളിനെ കൊണ്ടുവന്നതോടുകൂടി അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗത്തിന്റെ വലിയ പിന്തുണ ഉറപ്പാക്കാൻ സാധിച്ചു. CPM ഒരു സീറ്റ് കൊടുത്ത് അമ്രാറാം സിക്കാറിൽ നിന്ന് 72,000 വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്. CPM ചില പോക്കറ്റുകളിൽ അവിടെ സ്വാധീനമുണ്ട്. ആ മേഖലകളിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായി. ഇതേ തന്ത്രം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പയറ്റിയിരുന്നുവെങ്കിൽ ചുരുങ്ങിയത് 15 സീറ്റുകളിൽ കൂടി കോൺഗ്രസിന് വിജയിക്കാൻ സാധിക്കുമായിരുന്നു, കോൺഗ്രസിനും ഈ സഖ്യകക്ഷികൾക്കും കൂടി. കാരണം ഭാരത ആദിവാസി പാർട്ടി തന്നെ 3 സീറ്റുകൾ ഒറ്റയ്ക്ക് മത്സരിച്ച് പിടിച്ചു. അപ്പോൾ ആ ഒരു അബദ്ധം ഇനി രാജ്യത്തുണ്ടാകരുത്. ഇപ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടുന്ന ചില ഇടങ്ങളുണ്ട്, അത് തള്ളിക്കളയുന്നില്ല. കേരളം, പഞ്ചാബ് പോലെയുള്ള ഇടങ്ങളൊക്കെ മമതാ ബാനർജിയും ഒരുപക്ഷെ ഈ CPM കൂടെ കൂട്ടാൻ തയ്യാറായെന്ന് വരില്ല, കോൺഗ്രസിനെ കൂടെ കൂട്ടിയാൽ. പക്ഷേ അത്തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ മനസ്സിലാക്കി BJPക്ക് വളരാൻ ഇടം കൊടുക്കാതെ ഈ മുന്നണി സംവിധാനം എത്രയും വിശാലമായി കൊണ്ടുവരാൻ കഴിയുമോ ആ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തണം. ഇപ്പം മഹാരാഷ്ട്രയിൽ ആ സഖ്യം വിജയിച്ചു, പക്ഷേ ആ സഖ്യത്തിന് പറ്റിയ ഒരു വലിയ പാളിച്ചയുണ്ട്. VBA Vanchit Bahujan അഗാഡിയെ കൂടെ കൂട്ടാൻ സാധിച്ചില്ല. അവർ ഒപ്പം നിൽക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ചില ദുശാഠ്യങ്ങളിൽ അത് തകർന്നുപോയി. ശരിക്കും അവരെ കൂടി ഒപ്പം കൂട്ടിയിരുന്നുവെങ്കിൽ ഒരു 5 സീറ്റ് കൂടി ഇന്ത്യ സഖ്യത്തിന്റെ പോക്കറ്റിലേക്ക് വന്നേനെ. മഹാരാഷ്ട്രയിൽ നിന്ന് ഒരു 5 സീറ്റുകളിൽ വിധി നിർണ്ണയിക്കുന്നതിൽ അവർ പിടിച്ച വോട്ടുകൾ കാരണമായിട്ടുണ്ട് ഇപ്പോഴും. കഴിഞ്ഞ തവണയും ഈ സഖ്യത്തിന്റെ പരാജയത്തിന് പ്രധാന കാരണമായത് അവരായിരുന്നു. അവിടെ നിന്ന് പാഠം പഠിച്ചില്ല. അപ്പോൾ തമിഴ്നാട് ഈ രാജ്യത്തിന് മുന്നിൽ മുന്നണി സംവിധാനത്തിന്റെ മഹനീയമായ ഒരു മാതൃകയാണ് ഉയർത്തിക്കാട്ടുന്നത്. താൽക്കാലിക ലാഭത്തിന് വേണ്ടിയുള്ള തട്ടിക്കൂട്ട് മുന്നണികളല്ല. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ഏറെ നാളായി പിന്തുടർന്നു പോരുന്ന വളരെ കൃത്യമായ കാൽക്കുലേഷനോടുകൂടിയുള്ള സഖ്യം. അതുകൊണ്ടാണ് സ്റ്റാലിന് താൻ പറഞ്ഞ വാക്കിനെ അത്രമേൽ ഉറപ്പോടുകൂടി ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞത്, അത് വിജയമാക്കിയെടുക്കാൻ സാധിച്ചത്. നാടും നമതേ നാൽപ്പതും നമതേ രോമാഞ്ചിഫിക്കേഷനാണ് മിസ്റ്റർ സ്റ്റാലിൻ താങ്കൾ ഈ രാജ്യത്തിന് നൽകിയത്.